സെയിം അതേപോലെ തന്നെ ആയിരിക്കാം.
ഇപ്പൊ നമ്മൾ ഫാമിലി വ്ളോഗേഴ്സ് ആണെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ ലൈഫിൽ നടക്കുന്ന A to Z കാര്യങ്ങളും നിങ്ങളിലേക്ക് എത്തിക്കണം എന്ന് നിങ്ങൾ നിർബന്ധം പിടിക്കുന്നത് കൊണ്ടാണ് അവർക്ക് ഇതും വന്ന് പറയേണ്ടി വന്നത്. അങ്ങനെ പ്രവീൺ അങ്ങനെ വന്ന് പറഞ്ഞത് കൊണ്ടാണ് കൊച്ചുവിന് അവിടെ അങ്ങനെ റിയാക്ഷൻ വീഡിയോ ഇടേണ്ടി വന്നത്. അതേ തുടർന്നാണ് ഇപ്പൊ പ്രവീൺ പിന്നെ അങ്ങനത്തെ ഒരു ലൈഫിലെ കൂടുതൽ കാര്യങ്ങൾ ഇപ്പൊ പ്രവീണിന് പുറത്തേക്ക് കൊണ്ടുവരേണ്ടി വന്നത്. അപ്പൊ അതിനൊക്കെ ഒരു കാരണം നിങ്ങളും കൂടിയാണ്.
പിന്നെ ഞാൻ തുടക്കത്തിൽ ഞാൻ തുടക്ക
ഇത് തന്നെയാണ് എനിക്കും പറയാൻ പോകുന്നത്. ഈ കമന്റ് ഇടുന്ന നാറുകൾ തന്നെയാണ് ഇന്നിപ്പോൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വിഷയങ്ങൾക്കൊക്കെ മൂല കാരണം. പറഞ്ഞു വരുന്ന praveen pranav എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിനോട് ബന്ധപ്പെട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയ നടക്കുന്ന പ്രശ്നങ്ങളെ കുറിച്ച് തന്നെയാണ്. ഇവര് ഈ പറയുന്ന പ്രേക്ഷകർ അല്ലെങ്കിൽ ഇവരെ ചാനൽ കാണുന്ന വ്യക്തികൾ സ്വന്തം കുടുംബത്തിൽ നടക്കുന്ന വിഷയമായിട്ട് ഇവരുടെ ചാനലിൽ ഇവർ പറയുന്ന കാര്യങ്ങളെ എടുക്കുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇവരൊരു ഫാമിലി വ്ളോഗാണ്, അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ അവർ ക്രിയേറ്റ് ചെയ്ത് അവർ പുറത്ത് സോഷ്യൽ മീഡിയ കാണിക്കുന്നു. ഇഷ്ടമുള്ളവർക്ക് അത് കാണാം, ഇഷ്ടമില്ലാത്തവർക്ക് അതൊരു എന്റർടൈൻമെന്റ് ആയിട്ട് മാത്രം കാണാതെ അത് സ്വന്തം കുടുംബത്തിൽ സ്വന്തം പെങ്ങൾക്കോ സ്വന്തം നാട്ടുകാർക്കോ സംഭവിക്കുന്ന പോലെ എടുത്തു കഴിയുമ്പോൾ അത് പിന്നീട് അവരുടെ കുടുംബത്തിൽ വല്ല പ്രശ്നങ്ങളൊക്കെ ആവുമ്പോൾ അത് സ്വന്തം കുടുംബത്തിൽ നടക്കുന്ന പോലെ ഒരു തോന്നൽ വരികയും പിന്നീടാണ് അവർ ആ തോന്നലാണ് ഈ കമന്റ് ബോക്സിൽ വന്നിട്ട് ഈ പറയുന്ന നാറുകൾ വന്ന് തീർക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ praveen pranav എന്നുള്ള വിഷയം ഒരുമാതിരി തൊരിഞ്ഞ വിഷയമായിട്ടാണ് എനിക്കിപ്പോ തോന്നുന്നത്. കാരണം അവിടെയും പ്രശ്നങ്ങൾ ഇവിടെയും പ്രശ്നങ്ങൾ, അളിപ്പിളി വിഷയം എന്ന് വെച്ചാല് നമ്മ ഇത്ര നാളും കണ്ടിരുന്നു, നമ്മ ഇത്ര നാളും വിശ്വസിച്ചിരുന്നു ഒന്നുമല്ല സത്യം, ഇതൊക്കെ വെറും അഭിനയം മാത്രമായിരുന്നു എന്നതാണ് ഇപ്പോൾ ഈ വരുന്ന എക്സ്പ്ലനേഷൻ വീഡിയോകളിലൂടെ മനസ്സിലാക്കുന്നത്. ഇപ്പൊ ഒരുപാട് കമന്റുകളൊക്കെ വന്നിട്ടുണ്ട് ഈ രണ്ട് വ്യക്തികളെ കുറിച്ചും, ഇപ്പൊ ഈ പറയുന്ന പ്രവീണിന്റെ അച്ഛനെ കുറിച്ചും പിന്നെ പ്രവീണിന്റെ ഒക്കെ സ്വഭാവത്തെ കുറിച്ചൊക്കെ ഈ കമന്റുകൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഒന്നും വൃത്തിയല്ല, എല്ലാവരും ആ ലെവലാണ് തോന്നുന്നത്. പിന്നെ പറയാനുള്ള ഈ കമന്റുകളെ കുറിച്ചാണ്. സത്യം പറഞ്ഞാൽ ഈ തുടങ്ങിയത് തന്നെ ഈ praveen pranav എന്നൊരു അടിപൊളി ഒരു യൂട്യൂബ് ചാനൽ അങ്ങനെ തന്നെ പറയാം. ഇന്നിപ്പോ സോഷ്യൽ മീഡിയ നോക്കിയാൽ മലയാളം ഇത്ര ലോങ് വീഡിയോകൾക്ക് ഇത്ര വ്യൂസ് ഉള്ള മറ്റൊരു ചാനൽ എനിക്കറിയില്ല. അത്രയും വ്യൂസ് ആയിരുന്നു ഈ praveen pranav എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നത്. നല്ല രീതിയിൽ വ്യൂസ് ഉണ്ടായിരുന്നു, ഒരുപാട് നല്ല നല്ല കമന്റ് ഉണ്ടായിരുന്നു, ഒരു തരത്തിലുള്ള മോശം കമന്റുകളും ഉണ്ടായിരുന്നില്ല അതിൽ. സത്യം പറഞ്ഞാൽ ഇതിൽ ഈ പറയുന്ന പ്രവീണിന്റെ ഭാര്യ മൃദുലയുടെ പ്രസവവും അതിനനുസരിച്ച് ഗവൺമെന്റ് ആശുപത്രിയിൽ കൊണ്ടുപോകുന്ന വിഷയത്തിൽ ആദ്യം തുടങ്ങിയ കമന്റ് ഇടലാണ്. അതിന് ഈ പറയുന്ന പ്രവീണിന്റെ ഭാര്യനെ എന്തിനാണ് ഇങ്ങനെ ഗവൺമെന്റ് ആശുപത്രി കൊണ്ടുപോയത്, നിങ്ങൾക്ക് പണമില്ലേ പത്രാസില്ലേ എന്നൊക്കെ ചോദിച്ചുള്ള കമന്റുകൾ വന്നു. അതിനുശേഷം പ്രസവം ഉണ്ടായപ്പോ പ്രസവത്തിൽ ഈ പ്രസവിച്ചതായിരുന്ന കുട്ടിയെ കാണാൻ വേണ്ടി ഈ പ്രവീണിന്റെ അച്ഛനും അമ്മയും വന്നില്ലെന്നുള്ള ചോദ്യങ്ങളായി. ഇങ്ങനെ കുറെ ചോദ്യങ്ങൾ വന്നപ്പോൾ ആദ്യം തന്നെ ഈ വന്ന ആദ്യം തന്നെ ഈ പ്രവീൺ വന്നിട്ട് ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ തരുന്നത്. ഈ എക്സ്പ്ലനേഷൻ വീഡിയോ കണ്ടപ്പോൾ നേരെ പ്രണവിന്റെയും അവന്റെ കുടുംബത്തിലും പോയിട്ട് ഈ കമന്റുകൾ ഇടാൻ തുടങ്ങി. അവരൊരു എക്സ്പ്ലനേഷൻ വീഡിയോ തന്നു. ആ എക്സ്പ്ലനേഷൻ വീഡിയോ വന്നിട്ട് വീണ്ടും പ്രവീണിന്റെ അടുത്ത് വന്നപ്പോഴാണ് പ്രവീൺ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത്. സത്യം പറഞ്ഞാൽ ഈ കമന്റ് ഇടുന്ന നാറികൾക്ക് ഒരു നിലപാടില്ല. കാരണം ഇപ്പൊ പ്രവീണിനെ സപ്പോർട്ട് ചെയ്യും, അത് കഴിയുമ്പോൾ അപ്പൊ തന്നെ പ്രണവിനെ സപ്പോർട്ട് ചെയ്യും, പിന്നെ വീണ്ടും പ്രണവിനെ മൃദുലനെ സപ്പോർട്ട് ചെയ്യാൻ വരും.
ഈ മൃദുലനെ കുറ്റപ്പെടുത്തിയവർ തന്നെയാണ് പിന്നെ പോയി ഈ പറയുന്ന പ്രവീണിന്റെ ഒക്കെ അമ്മയെ കുറ്റപ്പെടുത്തുന്നത്. സത്യം പറഞ്ഞാൽ ഈ പറയുന്ന നാറുകളോട് ഒന്നേ പറഞ്ഞു, നിങ്ങൾ ഒരുത്തി നിൽക്ക്. ഇന്നിപ്പോ ഞാൻ സംസാരിക്കാൻ പോകുന്ന മറ്റൊരു കമന്റിനെ കുറിച്ചാണ്. ഈ പറയുന്ന പ്രവീണിന്റെ ഒക്കെ ഫ്രണ്ടായിട്ടുള്ള കീർത്തിയുടെ 2 മാസങ്ങൾക്ക് മുമ്പ് വന്നൊരു ഇന്റർവ്യൂ, അതിന്റെ അടിയിൽ വന്നൊരു കമന്റ്. ഈ കമന്റ് ഇപ്പോൾ ഈ പറയുന്ന praveen pranav വിഷയം വന്നപ്പോൾ ഈ പറയുന്ന നമ്മുടെ മൂപ്പൻ ബ്ലോഗ്സിൽ അദ്ദേഹം ഒരു വീഡിയോ ചെയ്തപ്പോൾ അതിന്റെ അടിയിൽ വന്നിട്ട് ഇന്നൊരു ഇന്റർവ്യൂ ഉണ്ട്, ആ ഇന്റർവ്യൂവിന്റെ അടിയിൽ ഒരു കമന്റ് ഉണ്ട്, ആ കമന്റ് ഒക്കെ പോയി നോക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനോട് തുറന്നിട്ട് മൂപ്പൻ ബ്ലോഗിൽ ഒരു വീഡിയോ വന്നിട്ട് അതിന്റെ ചെറിയൊരു ഭാഗം നമുക്ക് ഉണ്ടാക്കാം. കാരണം ഞാൻ ഈ വീഡിയോയിൽ ആ കമന്റ് വായിക്കാൻ വേണ്ടി സമയം കളയുന്നില്ല. പകരം മൂപ്പൻ ബ്ലോഗിലെ നമ്മുടെ മൂപ്പൻ തന്നെ വായിക്കുന്നുണ്ട്, കേട്ടു നോക്ക്.
അത് പുറത്ത് വരുമായിരിക്കും. കാരണം ഇത് 2 മാസത്തിന് മുമ്പായിട്ടൊരു കമൻറ്റാണ്, ഇപ്പോഴത്തെ അല്ല. നമുക്കത് വായിക്കാം. ഹേ ഗൈസ്, കീർത്തന രവീന്ദ്രൻ എന്ന കുട്ടിയുടെ 2 മാസം മുന്നേ ഉള്ള ഇന്റർവ്യൂ വീഡിയോ യൂട്യൂബിൽ ഉണ്ട്. അതിൻ്റെ താഴെ സ്ക്രോൾ ചെയ്ത് പോയാൽ മധുപാൽ കൃഷ്ണ പ്രവീൺ പ്രണവിൻ്റെ കസിൻ എന്ന ഐഡിയിൽ നിന്നും ഒരു കമൻറ്റ് കാണാം. മുഴുവനും വായിച്ചു നോക്കിട്ടോ, എല്ലാവരെയും തനിക്കൊണം അറിയാം. മധുപാൽ കൃഷ്ണ അതിൻ്റെ റിപ്ലൈ ആയി ഒരുപാട് കമൻസും കാണാം. കുറച്ച് സ്ക്രോൾ ചെയ്തിട്ടോ, നോ the truth. May be ഇത് ആരോ പറയാൻ ആഗ്രഹിച്ചിട്ട് തന്നെ എൻ്റെ കമൻറ്റ് ബോക്സിലിട്ട കമൻറ്റാണ്. നമുക്ക് ആ ഒരു കമൻറ്റിലേക്ക് പോകാം. ഓക്കെ, ഞാൻ ആ കമൻറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഞാൻ ആ കമൻറ്റ് വായിക്കാം. അതിനുശേഷം ആ കമൻറ്റ് താഴെ കൊടുക്കുന്ന റിപ്ലൈ നിങ്ങൾ നോക്കണം. നമുക്ക് നോക്കാം. ഇതാണ് ആ വീഡിയോ. ഓക്കെ, നിങ്ങൾക്കൊക്കെ എന്തറിയാം, ഞാനും എൻ്റെ ഫാമിലിയും ഫേസ് ചെയ്തത്. praveen pranav എൻ്റെ സ്വന്തം കസിൻസാണ്. എൻ്റെ അമ്മയുടെ സ്വന്തം ആങ്ങളാണ് അവരുടെ അച്ഛൻ. പക്ഷേ ഈ ഒരു കുടുംബം കാരണം എൻ്റെ കുടുംബം നശിച്ചു. നിയമസഹായം ഉള്ളത് കൊണ്ട് മാത്രം ഇന്നും ജീവിച്ചിരിക്കുന്നു എന്ന് ഒരാൾ പറയുന്നു. അതൊരു പെൺകുട്ടിയുടെ ഒരു ഫോട്ടോ ആണ് അത് കാണുന്നത്. പെൺകുട്ടിയാണ് അത്. ബാക്കിയുള്ള കാര്യം what happened എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി ആൾക്കാർ എന്താ പറ്റിയെന്നൊക്കെ പറഞ്ഞ് നോക്കണം. ഈ കമൻറ്റ് വന്നേക്കുന്നത് 2 months ago, 2 മാസത്തിന് മുമ്പ്. ഇപ്പോഴത്തെ ഈ ഒരു വിഷയം നടക്കുന്ന സമയത്തല്ല, 2 മാസത്തിന് മുമ്പിട്ട കമൻറ്റാണ്. എന്താണെന്നൊക്കെ ചോദിക്കും. പറയുമ്പോൾ കാര്യങ്ങൾ വിശദമായി പറയണം, അല്ലാതെ ഒരു കുടുംബത്തെ അധിക്ഷേപിക്കുന്ന രീതിയിൽ സ്വാഭാവികമായിട്ട് നമ്മളാണെങ്കിൽ അങ്ങനെ ചിന്തിക്കുള്ളൂ. ഒരു കുടുംബത്തിന് ഒന്ന് പബ്ലിക്കായിട്ടൊന്ന് ഇങ്ങനെ കമൻറ്റ് ഇടുമ്പോൾ
ശരിയാണ്, സ്വാഭാവികമായിട്ട് എല്ലാവരും ചിന്തിക്കുന്ന പോലെ തന്നെ ഒരു കാര്യം വ്യക്തമല്ലാത്ത രീതിയിൽ ഒരു കമന്റ് വരുന്നു. അതും ഈ പറയുന്ന യൂട്യൂബിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന എല്ലാ പ്രേക്ഷകരും ഇഷ്ടപ്പെട്ട് നല്ല അതാണ് 41 ലക്ഷം ജനങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ചാനൽ, നല്ല രീതിയിൽ വ്യൂസൊക്കെ ഉള്ള ചാനലിനെ കുറിച്ച് ഈ രീതിയിലുള്ള ഒരു ആരോപണം പറയുമ്പോൾ എല്ലാം പറയുമ്പോൾ വ്യക്തമായിട്ട് പറയണം എന്ന് നമുക്ക് പറഞ്ഞാൽ അതിൻ്റെ ഇടയിൽ ഒരു കമന്റ് വരുന്നു. അപ്പോൾ അതിന് ഈ പറയുന്ന ലേഡി അല്ലെങ്കിൽ മധുബാലകൃഷ്ണൻ എന്ന് തോന്നുന്ന ആളുടെ പേര്, ആ വ്യക്തി വീണ്ടും ഒരു കമന്റ് കൂടി ഇട്ടിട്ടുണ്ട്. അതും നമ്മുടെ മൂപ്പൻ വായിക്കുന്നുണ്ട്, അതും കൂടി കേട്ടു നോക്കാം.
മാസത്തിന് മുമ്പുള്ളതായതുകൊണ്ടാണ് എൻ്റെ കമൻറ്റ് ബോക്സ് വന്നുകൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. പറയാം, എല്ലാം പറയാം. ചടയമംഗലം എന്ന നാട്ടിൽ വന്ന് അന്വേഷിച്ചു നോക്കുക, ഞാൻ പറയുന്നത് കള്ളമാണോ അത് എന്ന് അതിലൂടെ പ്രൂവ് ആകും. ഇവരുടെ അച്ഛൻ പ്രദീപ് ഇന്ന് ഒരു സഹോദരൻ, പ്രദീപിനൊരു സഹോദരൻ മാത്രമല്ല ഉള്ളത്, ഒരു സഹോദരിയുണ്ട്. അതാണ് എൻ്റെ അമ്മ. അഥവാ praveen pranav ഇവരുടെ അച്ഛൻ്റെ സഹോദരിയുടെ മകളാണ് ഈ പറയുന്നു എന്നാണ് പറയുന്നത്. അതാണ് എൻ്റെ അമ്മ. എൻ്റെ പാരൻസ് ഡിവോഴ്സ്ഡ് ആണ്. അതൊക്കെ അതൊക്കെ ആദ്യമൊക്കെ ഞങ്ങളെല്ലാം ജോയിൻറ്റ് ഫാമിലി ആയിരുന്നു, ഇൻക്ലൂഡിങ് ഇവരുടെ ഫാമിലിയും. അമ്മയ്ക്ക് കഷ്ടകാലത്തിന് രണ്ടാമത് ജനിച്ചത് ഒരു പെൺകുട്ടിയായി പോയി. ഇവരുടെ അച്ഛൻ ഉൾപ്പെടെ രണ്ട് ആങ്ങളമാരും ആ വീട് വിട്ടു. ഇതൊന്നും അവരുടെ തെറ്റല്ല കേട്ടോ. പക്ഷേ ഒന്നിനും പോകാത്ത എൻ്റെ ഫാമിലിക്ക് അപ്രതീക്ഷിതമായ ഒരു രാത്രി എൻ്റെ ബ്രദറിൻ്റെ അടുത്ത് ഒരു രാത്രി എൻ്റെ ബ്രദറിനെ ഞങ്ങളുടെ അടുത്ത് നിന്ന് പിരിക്കുന്നു. ഇതൊന്നും കഥയായിട്ട് പറയാൻ പറ്റുന്ന കാര്യമല്ല. ഒരു ദിവസം പെട്ടെന്ന് ചേട്ടൻ ഞങ്ങളുടെ അടുത്ത് വേർതിരിച്ചു കൊണ്ടുപോകുന്നു. ചേട്ടനെ ഞങ്ങളുടെ അടുത്ത് നിന്ന് വേർതിരിച്ചു കൊണ്ടുപോകുന്നു. സ്വന്തം അമ്മയും പെങ്ങളും കാണാൻ ചെന്നതിൻ്റെ പേരിൽ സഹോദരിയുടെ വീട് ആക്രമിച്ചവരാണ് ഇവർ. ഇതൊന്നും ആരോടും കള്ളം പറയേണ്ട ആവശ്യമില്ല. ചടയമംഗലം അവിടെ തിരക്കിയാലെല്ലാം അറിയാം എന്ന കാര്യമാണ്. ഇതൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ആണെന്നും ഇത് കുറേ പേര് കാണുന്നതാണെന്ന് എനിക്കറിയാവുന്ന ഉള്ളത് കൊണ്ടല്ല ഞാനിതിൽ പറയുന്നത്. എന്തെങ്കിലും ഇതിൽ കള്ളത്തരം ഉണ്ടെങ്കിൽ ഇങ്ങനെ വന്ന് പറയാൻ ആരെങ്കിലും വേണം. അവർ സ്റ്റാറായാലും എന്തായാലും ഈ പ്രവീൺ ഉൾപ്പെടെ എൻ്റെ വീട് ആക്രമിച്ചതിലുണ്ടായിരുന്നു. ഒരു രാത്രി കൊണ്ട് ഒരുപാട് മുറിവുകൾ ഉണ്ടായി. രാത്രിക്ക് രാത്രി തന്നെ പോലീസ് ഇവരുടെ ഫാമിലി അറസ്റ്റ് ചെയ്ത്, അതാണ് പറഞ്ഞത്, നിയമസഹായം ഉള്ളത് കൊണ്ട് ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു എന്ന് പറയുന്നു. ആക്ച്വലി
ഈ കമന്റിൽ പറയുന്ന ഈ പറയുന്ന പ്രവീണിനും പ്രവീണിന്റെ ഫാമിലിനൊക്കെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്നും പിന്നെ വീട് കയറി ആക്രമിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിനൊന്നും വ്യക്തമായിട്ടൊരു ആൻസർ ഒന്നും ഈ കമന്റ് ഇട്ട വ്യക്തി പറയുന്നൊന്നുമില്ല. ഇനി നാളെ ചിലപ്പോൾ ഇവരൊരു വീഡിയോ വന്നേക്കാം, അറിയില്ല. പക്ഷെ ഇതുപോലുള്ള ഒരുപാട് കമന്റുകൾ വരുന്നുണ്ട്. ഈ പറയുന്ന പ്രവീണിന്റെ അച്ഛൻ ഒരു ശ്രീലേഖ എന്നൊക്കെ പറഞ്ഞാൽ വേറെ ലേഡിയെയും കല്യാണം കഴിച്ചിട്ടുണ്ടെന്നും അവരെ കുടുംബം കലക്കേണ്ടെന്നും അതിലൊരു കുട്ടിയുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് വേറെ ചില കമന്റുകൾ നമ്മുടെ ഏതാണ് ലൈഫ് ഓഫ് അനന്തോ എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ ഞാൻ കാണാൻ പറ്റിയിരുന്നു. അപ്പൊ ഇതുപോലുള്ള ഒരുപാട് കമന്റുകൾ ഉണ്ട്. ഒറ്റ കാര്യം പറഞ്ഞാൽ ഇവരെ കുടുംബം ഇപ്പൊ കലക്കിയിരിക്കുന്ന ഈ കമന്റ് ഇടുന്ന കുറെ നാറുകളാണ്. ഇവർക്ക് എന്ത് വേണമെങ്കിലും ഇങ്ങനെ ഇട്ടുകൊണ്ട് പോവാം. മറ്റൊരാളുടെ കുടുംബത്തിൽ കയറിയിട്ടാണ് ഈ കമന്റ് ഇടുന്നത്. അതാണ് ഞാൻ ആദ്യം തന്നെ ഈ പറയുന്ന മല്ലു ഫാമിലിയുടെ വിഷയമുണ്ട്. കാരണം അവരെ കമന്റ് ബോക്സിൽ പോയിട്ടും ഇവരെ കുറിച്ചുള്ള കാര്യങ്ങൾ തിരക്കണ്ടേ. അവരെ ഫാമിലി ഇതുപോലെ ഒരു വിഷയം വന്നപ്പോൾ അതിന് കുറെ കമന്റുകൾ വന്ന് അതിനുള്ള ഉത്തരം കൊടുക്കൽ തുടങ്ങി. പിന്നെ അവരെ കുടുംബം കലങ്ങിയതാണ്. ഇപ്പൊ ആ കലക്കം മാറി ഒരു വെളിച്ചം വന്നു കഴിഞ്ഞപ്പോ ഇപ്പൊ അടുത്ത ഫാമിലി പോയിട്ടുണ്ട്. ഫാമിലി വ്ളോഗാണ്, നിങ്ങൾ സീരിയൽ കാണുന്ന പോലെ തന്നെ കാണും എന്ന് കണ്ട ഫീൽ ചെയ്യുന്ന ടീമാണ്. അപ്പൊ ആ സീരിയലൊക്കെ കണ്ടിട്ട് അത് സ്വന്തം കുടുംബത്തിലുള്ള കാര്യങ്ങളാണ് എന്ന രീതിയിൽ എടുക്കുന്ന ആൾക്കാരുണ്ട്. അവരോടല്ല പറയുന്നത്. സാധാരണ സോഷ്യൽ മീഡിയയിൽ ഒരു ഫാമിലി വ്ളോഗൊക്കെ കാണുമ്പോൾ അതൊരു എന്റർടൈൻമെന്റ് ആയിട്ട് കണ്ടാൽ മതി, നമുക്കൊരു സമയം പോക്ക്. അല്ലാതെ അവരെ കുടുംബത്തിൽ എന്ത് നടക്കുന്നു അതിനകത്ത് ഈ ഇഴകീറി പരിശോധിച്ച് അതിലുള്ള കാര്യങ്ങളൊക്കെ നോക്കി അത് അവരെ കമന്റ് ബോക്സിൽ കൊണ്ട് ചെയ്ത് ഇനി അവരെ കൊണ്ട് മറുപടി പറയിപ്പിച്ച് ഇങ്ങനെ മറുപടി പറഞ്ഞ് മറുപടി പറഞ്ഞാണ് ഇന്നിപ്പോ ഇവരെ കുടുംബം ഇതേപോലെ നടുത്തെരുവിൽ വന്നേക്കണത്. ഒന്ന് വെറുതെ ഒന്ന് ചിന്തിച്ചാൽ മതി. ഭാര്യക്ക് ഈ പറയുന്ന വാട്ടർ ബ്രേക്ക് എന്ന കാരണത്താൽ ഗവൺമെന്റ് ആശുപത്രി കൊണ്ടുപോയി. അവരിഷ്ടമാണ് ഏത് ആശുപത്രി കൊണ്ടുപോകണം എന്നുള്ളത്. അവിടെ നിന്ന് SIT-യിലേക്ക് മാറ്റി. അവര് ഡോക്ടർമാരാണ് ഈ പറയുന്ന SIT-യിലേക്ക് റെഫർ ചെയ്തത്. അവിടെ നിന്ന് ഇപ്പൊ കുട്ടി ജനിച്ചു കഴിഞ്ഞപ്പോ ആ കുട്ടിയെ കാണാൻ മാതാപിതാക്കൾ വന്നില്ലെന്നുള്ള ചോദ്യം. അവരിഷ്ടമാണ് കുട്ടിയെ കാണാൻ വേണോ പോണോ വേണ്ടേന്നുള്ളത്. ഇതൊക്കെ കണ്ടിട്ട് ശരിയാണ് ഇവര് സോഷ്യൽ മീഡിയ കാണിക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ ചോദ്യം ചെയ്യുന്നെങ്കിൽ പോലും മറ്റൊരാളെ കുടുംബത്തിൽ കയറിയിട്ട് മറ്റൊരാളെ ഫാമിലി കയറിയിട്ട് ചോദ്യം ചെയ്തു തുടങ്ങിയപ്പോഴാണ് ഈ ചോദ്യത്തിനുള്ള ഉത്തരം വന്നു തുടങ്ങിയത്. ഈ ഉത്തരമാണ് സത്യം പറഞ്ഞാൽ ഈ കുടുംബം കലക്കിയത്. ഇനിയും എത്രയോ കുടുംബങ്ങൾ ഇങ്ങനെ കലങ്ങാൻ നിൽക്കുന്നു. എത്രയോ നാറികൾ ഇതുപോലെ കമന്റുകളുമായിട്ട് ആ കുടുംബം കലക്കാൻ വേണ്ടി അവരെ കമന്റ് ബോക്സിൽ ചെല്ലാനിരിക്കുന്നു. വരും ദിവസങ്ങൾ വരും.
എങ്ങനെ പറയുന്നതിനെ കുറിച്ച് വരും ദിവസങ്ങളിൽ മറ്റു ചില കുടുംബങ്ങൾ കലക്കുന്നതിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. ഇതൊരു കണ്ടന്റ് ആക്കണമെന്നോ ഇതിനെക്കുറിച്ച് സംസാരിക്കണമെന്നോ എനിക്ക് ഒരു താല്പര്യം ഉണ്ടായിരുന്നല്ല സത്യം പറഞ്ഞാൽ. ഈ വിഷയത്തെക്കുറിച്ച് 2-3 വീഡിയോ ചെയ്തുകൊണ്ടും പിന്നെ കുറെ കമന്റ് ബോക്സുകൾ ഇപ്പം നമ്മൾ നോക്കുന്ന കുറെ വീഡിയോസുകളുണ്ട്, അവരുടെ കമന്റ് ബോക്സുകളിലും ഇതുപോലെയുള്ള നാറിയ കമന്റുകൾ കണ്ടതുകൊണ്ടുമാണ് ഈ കമന്റ് ഇടുന്ന നാറികൾക്ക് വേണ്ടി ഒന്ന് സംസാരിക്കണം തോന്നിയത്. ഓക്കെ, ബൈ ഫ്രണ്ട്സ്, അടുത്ത വീഡിയോയുമായി കാണാം. ബൈ.